വിവിധ വിഷയങ്ങളിൽ ഇന്ത്യ മാലദ്വീപ് തർക്കം നിലനിൽക്കുന്നതിനിടെ ഇന്ത്യക്കെതിരെ വീണ്ടും ആരോപണവുമായി മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു രംഗത്തെത്തിയതോടെ ആരംഭിക്കുന്നു പോയ വാരത്തിലെ പ്രധാന ലോക വാർത്തകൾ. യമനിലെ ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും നടത്തിയ വ്യോമാക്രമണവും അന്താരാഷ്ട്ര വാർത്തകളിൽ ഏറെ ചർച്ചാ വിഷയമായി. വലതുപക്ഷ തീവ്രവാദത്തിനെതിരെ ജർമ്മനിയിൽ പ്രതിഷേധം ശക്തമായതും പാക് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാനും ഭാര്യ ബുഷ്ര ബീബിക്കും ജയിൽ ശിക്ഷ ലഭിച്ചതുമെല്ലാം പോയ വാരത്തിലെ പ്രധാന ലോക വാർത്തകളായിരുന്നു. WORLD AT A ഗ്ലാൻസിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരെ വീണ്ടും ആരോപണവുമായി മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. മാലദ്വീപിന്റെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിൽ മത്സ്യബന്ധനം നടത്തിയ ബോട്ടിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പ്രവേശിച്ചെന്നാണ് മാലദ്വീപിന്റെ ആരോപണം. ഇതിൽ ഔദ്യോഗികമായ വിശദീകരണം നൽകണമെന്നാണ് മാലദ്വീപിന്റെ ആവശ്യം. അതേസമയം മാലദ്വീപിന്റെ ആവശ്യത്തോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യ മാലദ്വീപ് നയതന്ത്രത്തിൽ വിള്ളൽ വീണതിന് പിന്നാലെ പല സംഭവ വികാസങ്ങളും ഉണ്ടായി. ഇതിനിടയിലാണ് പുതിയ ആരോപണം മാലദ്വീപ് നടത്തിയിരിക്കുന്നത്. ദിദ്ദോഹയുടെ വടക്ക് കിഴക്ക് എഴുപത്തിരണ്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് സംഭവമെന്ന് മാലദ്വീപ് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അതിനിടെ മാലദ്വീപിൽ സേന സാന്നിധ്യം നിർബന്ധപൂർവ്വം നിലനിർത്താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ഇന്ത്യ അറിയിച്ചു. ന്യൂഡൽഹിയിൽ നടന്ന ഇന്ത്യ മാലദ്വീപ് കോർ ഗ്രൂപ്പിന്റെ രണ്ടാം യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് കൂടുതൽ ധാരണയുണ്ടായത്. ആദ്യ സംഘം മാർച്ച് പത്തിന് മാലദ്വീപിൽ നിന്ന് പിന്മാറും. മെയ് പത്തിനകം മാലദ്വീപിൽ നിന്ന് പൂർണ്ണമായും ഇന്ത്യൻ സേന പിൻവാങ്ങുമെന്ന് ഇന്ത്യ വ്യക്തമാക്കി. പകരം സിവിലിയന്മാരെ നിയമിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മാലദ്വീപ് നാഷണൽ ഡിഫൻസ് ഫോഴ്സിന്റെ കണക്കുകൾ പ്രകാരം നിലവിൽ എഴുപത്തിയേഴ് ഇന്ത്യൻ സൈനികർ മാലദ്വീപിലുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഇന്ത്യ ധ്രുവ് ഹെലികോപ്റ്ററുകളും ഡോർണിയർ വിമാനങ്ങളും നൽകിയിരുന്നു. ഇന്ത്യൻ പ്രതിരോധ സേന ഈ വിമാനങ്ങൾ പരിപാലിക്കുകയും മാലദ്വീപ് സേനയെ പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു. യമനിലെ ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തി അമേരിക്കയും ബ്രിട്ടനും. ഇറാഖിലും സിറിയയിലും നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് യമനിലും അമേരിക്കയുടെ സൈനിക നടപടി. ഇറാൻ ഭരണകൂടത്തിന്റെ പിന്തുണയുള്ള സായുധ സംഘങ്ങൾ അമേരിക്കയ്ക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഇറാഖിലെയും സിറിയയിലെയും അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളിൽ പലതവണ ഇറാൻ സംഘങ്ങൾ ആക്രമണം നടത്തി. ചെങ്കടലിൽ കപ്പലുകളെ തുടർച്ചയായി ആക്രമിച്ചു. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക ശക്തമായ തിരിച്ചടി തുടങ്ങിയത്. ഇന്നലെ ഇറാഖിലും സിറിയയിലും എൺപത്തഞ്ച് കേന്ദ്രങ്ങളിൽ യു എസ് സേന ആക്രമണം നടത്തിയിരുന്നു. നാൽപ്പതിലേറെ പേർ കൊല്ലപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് ഇന്ന് യമനിലെ മുപ്പത്തഞ്ച് കേന്ദ്രങ്ങളിലെ വ്യോമാക്രമണം. ഹൂതികളുടെ മിസൈൽ റഡാർ കേന്ദ്രങ്ങൾ തകർന്നുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലും ചെങ്കടലിലെ സൈനിക നടപടിയിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്നാണ് ഹൂതികളുടെ നിലപാട്.
ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കുന്നത് വരെ ചെങ്കടൽ ആക്രമണം തുടരുമെന്ന് ഹൂതി നേതാവ് അൽ ബുഖൈദി പ്രതികരിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച ജോർദാൻ സിറിയ അതിർത്തിയിൽ ഇറാൻ സംഘങ്ങൾ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇറാൻ സായുധ സംഘങ്ങളുടെ ഭീഷണി ഒഴിയും വരെ ആക്രമണം തുടരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ജർമ്മനിയിൽ തീവ്ര വലതുപക്ഷത്തിനെതിരെ പ്രതിഷേധം ശക്തം. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി വലതുപക്ഷ തീവ്രവാദത്തിനെതിരെ ജർമ്മനിയിൽ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി പാർട്ടി അംഗങ്ങൾ വലതുപക്ഷ തീവ്രവാദികളുമായി ചില ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകളുമായി കൂടിച്ചേർന്ന് കൂട്ടക്കുടിയൊഴിപ്പിക്കൽ പദ്ധതി ചർച്ച ചെയ്തുവെന്ന വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് രാജ്യവ്യാപകമായി പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. ഫ്രീബർഗിലും ഡ്രസ്ഡനിലും ഏകദേശം മുപ്പതിനായിരം ആളുകളും ന്യൂറംബർഗിലും ഓക്സ്ബർഗിലും മറ്റും പല നഗരങ്ങളിലും ഏകദേശം ഇരുപത്തയ്യായിരം പേരും തെരുവിലിറങ്ങി. മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുത്തതായാണ് സംഘാടകർ കണക്കാക്കുന്നത്. പോലീസിന്റെ ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് ജനുവരി പകുതിക്ക് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിഷേധമായിരുന്നു ശനിയാഴ്ച ബെർലിനിൽ നടന്നത്. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് പ്രതിഷേധ റാലികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രാദേശിക തെരഞ്ഞെടുപ്പുകളും പാർട്ടി തിരിച്ചടി നേരിട്ടെങ്കിലും സെപ്റ്റംബറിൽ കിഴക്കൻ ജർമ്മനിയിലെ മൂന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ എ എഫ് ഡി വിജയിക്കുമെന്ന രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുകൾ മുഖ്യധാരാ പാർട്ടികളിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. പാക് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാനും ഭാര്യ ബുഷ്ര ബീബിക്കും പുനർവിവാഹത്തിനുള്ള മാനദണ്ഡങ്ങൾ ലംഘിച്ചതിന് ജയിൽ ശിക്ഷ. ഇസ്ലാമിക നിയമപ്രകാരം പുനർവിവാഹത്തിനുള്ള മാനദണ്ഡങ്ങൾ ലംഘിച്ചതിനാണ് ഇരുവരെയും കോടതി ഏഴ് വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്. ബുഷ്റയുടെ ആദ്യ ഭർത്താവ് ഗവാർ മനേക നൽകിയ പരാതിയിലാണ് നടപടി. നിയമപ്രകാരം വിവാഹമോചിതയായതോ ഭർത്താവ് മരിച്ചതോ ആയ സ്ത്രീ പുനർവിവാഹിതയാകുമ്പോൾ മൂന്ന് ആർത്തവകാലം കഴിയണം. സ്ത്രീ ഗർഭിണിയാണോ അല്ലയോ എന്ന് മനസ്സിലാക്കുന്നതിനായി കാത്തിരിക്കുന്ന കാലഘട്ടത്തെ ഇദ്ദ എന്നാണ് വിളിക്കുക. എന്നാൽ ഇമ്രാൻഖാൻ ബുഷ്ര വിവാഹത്തിൽ ഇദ്ദ മാനദണ്ഡം ലംഘിച്ചെന്നും വിവാഹമോചിതയായി മൂന്ന് ആർത്തവകാലത്തിന് മുൻപേ ബുഷ്ര ഇമ്രാൻഖാനെ വിവാഹം ചെയ്തെന്നുമാണ് ആദ്യ ഭർത്താവ് പരാതിയിൽ ഉന്നയിച്ചത്. എഴുപത്തൊന്നുകാരനായ ഇമ്രാൻഖാന്റെ മൂന്നാമത്തെ വിവാഹമായിരുന്നു ഇത്. ഇരുവർക്കും ജയിൽ ശിക്ഷയ്ക്ക് പുറമെ അഞ്ചു ലക്ഷം രൂപയും പിഴ വിധിച്ചു. നേരത്തെ തോഷഖാന കേസിൽ ഇമ്രാനും ഭാര്യയ്ക്കും ഇസ്ലാമാബാദ് കോടതി പതിനാല് വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഇമ്രാൻഖാനെതിരെ ഇത് നാലാമത്തെ കോടതി ശിക്ഷ വിധിയാണ് പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഇമ്രാന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് പത്ത് വർഷം വിലക്കും എഴുന്നൂറ്റി എൺപത്തി ഏഴ് ദശലക്ഷം പാകിസ്ഥാനി രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ഔദ്യോഗിക രഹസ്യം വെളിപ്പെടുത്തിയ കേസിൽ പത്ത് വർഷം തടവിനും ശിക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ അറസ്റ്റിലായ ഇമ്രാൻ ഇപ്പോൾ ജയിലിലാണ്.